بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സാധാരണ ഇസ്ലാമികമായൊരു പാരമ്പര്യമുണ്ട്. എല്ലാ വിഭാഗങ്ങളും അനുഷ്ഠിക്കുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലരൊക്കെ അതിൽ നിന്ന് വ്യത്യസ്തരായിട്ടുണ്ടാവാം. പൂർവികരായ മഹത്തുക്കൾ അഥവാ നമ്മുടെ മുൻഗാമികളായ ആളുകൾ, അവരുടെയൊക്കെ പേരുകൾ കേൾക്കുകയും അവരൊക്കെ പരാമർശിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് തർലിയത്ത് ചെല്ലുക, തർഹമത്ത് ചെല്ലുക, അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ. നബിമാരുടേതാണെങ്കിൽ അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സലാത്തില്ല, മറ്റുള്ള പ്രവാചകന്മാർക്ക് അലൈഹിസ്സലാം, അതുപോലെ സ്വഹാബികൾക്ക് റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ള ആ ഒരു കാറ്റഗറി വെച്ച് ചില മേഖലയിലുള്ള അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ബഹുമാന്യത നൽകപ്പെടേണ്ട ആളുകളൊക്കെ നമ്മളങ്ങനെ തർലിയത്ത് ചൊല്ലിയിട്ടും മറ്റുമൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ഇതിന് ഒരു നിയമമുണ്ടോ എന്ന് ചില ആളുകളൊക്കെ ചോദിക്കാറും സംശയിക്കാറുമുണ്ട്. അഥവാ ആർക്കൊക്കെ എന്തൊക്കെ ചെല്ലാം, ആ ഒരു മേഖല നമ്മളിപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരമുള്ള മസലയാണ്. കാരണം ഒരു വയതിൻ്റെ സ്ഥലത്ത് പോവുകയാണെങ്കിൽ തന്നെ ഒരുപാട് പ്രാവശ്യം പലരുടെയും പേര് പരാമർശിക്കും. ഇപ്പം ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി, അവിടെ നമ്മൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്നെല്ലാറുണ്ട്. ചിലയിടത്തൊക്കെ റളിയല്ലാഹു അൻഹു എന്ന് ചെല്ലുന്നതായിട്ട്, കൂടുതലും ഖദ്ദസല്ലാഹു ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കപ്പെടുന്ന ചില ഗ്രന്ഥങ്ങൾ, മൗലിദിൻ്റെ കിതാബുകൾ, അതിലൊക്കെ റളിയല്ലാഹു അൻഹു എന്നാണ്. റളിയല്ലാഹു അൻഹു, അള്ളാഹു അദ്ദേഹത്തെ തൊട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ തർലിയത്ത്. അങ്ങനെയുള്ള അല്ലെ പിന്നെ അത് കഴിഞ്ഞുള്ള മറ്റുള്ള നമ്മുടെ മുൻഗാമികളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ ഔലിയാക്കളാകുന്ന ആലിമീങ്ങൾ, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ല, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവർക്കൊക്കെ നമ്മൾ എന്ത് ചെല്ലാം? ഇപ്പം റഹിമഹുല്ല അതേ ചെല്ലാൻ പാടുള്ളൂ, അല്ലെങ്കിൽ റളിയല്ലാഹു അൻഹു എന്ന് പറയാനുള്ള കാറ്റഗറി എന്താണ്, അലൈഹിസ്സലാം പറയാനുള്ള കാറ്റഗറി എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ സാധാരണ അറിഞ്ഞിരിക്കേണ്ട ഒരു മസലയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. തുഹ്ഫയുടെ മൂന്നാമത്തെ വാള്യം 239-ാമത്തെ പേജിൽ ഉള്ള ഒരു ഇബാറത്താണ് ഇതിന് നമ്മൾ കാര്യമായി മനസ്സിലാക്കുന്നൊരു തെളിവ്. ഇത് നമ്മൾ പഠിച്ചിരിക്കേണ്ട വിഷയം തന്നെയാണ്. ചില ആളുകൾക്ക് ചെല്ലാൻ പാടില്ലാത്തവർക്കും നമ്മൾ ചെല്ലാറുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഒരാളെ സംബന്ധിച്ച് പറയലാണ് റളിയല്ലാഹു അൻഹു. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹു വറളു അൻഹു, അള്ളാഹു അവരെ തൊട്ടും അവർ അള്ളാഹിനെ തൊട്ടും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അത് സ്വഹാബികളെ കുറിച്ച് പറഞ്ഞതാണ്. അൻസാരികൾ, മുഹാജിറുകൾ, അവരെക്കുറിച്ച് പറഞ്ഞതാണ് റളിയല്ലാഹു അൻ വറളു അൻഹു.
അവരള്ളാഹിനെ തൊട്ടും അള്ളാഹ് അവരെ തൊട്ടും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ തൊട്ട് അള്ളാഹ് തൃപ്തിപ്പെട്ടു എന്നൊരു വിഭാഗത്തെ നമ്മൾ പറയണമെങ്കിൽ അവരുടെ ജീവിതവും അവരുടെ മരണവുമൊക്കെ നമ്മുടെ കാഴ്ചപ്പാടിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിരിക്കണം. ഇപ്പോൾ ഇബ്നു തൈമിയ്യ, ഇബ്നു അബ്ദുൽ വഹാബ്, അതുപോലുള്ള ചില മുൻകാല പണ്ഡിതന്മാർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവർ മഹത്തുക്കളാണെന്നുള്ള രീതിയിലല്ല, അവർക്ക് അവരുടേതായ പാണ്ഡിത്യമുണ്ടായിരുന്നു എന്ന രീതിയിലാണ്. അപ്പം ഇനി പണ്ഡിതന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു വിമർശനത്തോടു കൂടി കാണേണ്ടതില്ല. പണ്ഡിതന്മാരെന്ന് ഉദ്ദേശിച്ചത് നല്ല ആളുകൾക്ക് മാത്രമല്ല നമ്മൾ പണ്ഡിതന്മാരെന്ന് പറയാം. ഇവിടെ ഭൗതിക പണ്ഡിതന്മാരില്ലേ? അപ്പം എന്നതുപോലെ ഇപ്പം ഇബ്നു തൈമിയ്യ പിന്നെ ഒരു കാലഘട്ടത്തിൽ വളരെ അറിയപ്പെട്ട ഒരു ഇസ്ലാമിക പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വികലമായ ചില വാദങ്ങളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അദ്ദേഹത്തെ മാറ്റി നിർത്താനുണ്ടായ കാരണം. ഇബ്നു അബ്ദുൽ വഹാബിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം, അതിൻ്റെ ഒരുപാട് ശേഷം വന്ന ആളാണ്. ഇബ്നു തൈമിയ്യയുടെ ചില വാദങ്ങളെ ഉൾപ്പെടുത്തി ആ വാദങ്ങളുടെ കൂടെ സ്വന്തമായ ഒരുപാട് വാദങ്ങൾ ഉണ്ടാക്കിയെടുത്ത ആളാണ് ഇബ്നു അബ്ദുൽ വഹാബ്. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ അറബ് രാജ്യങ്ങളിൽ റഹിമഹുല്ല പറയാറുണ്ട്, ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, അതുപോലെ ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മളത് പറയാൻ പാടില്ല. കാരണം നമ്മളുടെ വിശ്വാസപ്രകാരം അവരൊക്കെ പേച്ചവാദക്കാരാണ്. ഇബ്നു തൈമിയ്യ ആയാലും ഇബ്നു അബ്ദുൽ വഹാബ് ആയാലും വഹാബി പണ്ഡിതന്മാരാണ്, അഥവാ ബിദ്അത്തിന്റെ ആളുകളാണ്. അതുകൊണ്ട് നമ്മൾ ചെല്ലാൻ പാടില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അറബ് നാട്ടിൽ സൗദി അറേബ്യയിലും മക്കയിലും മദീനയിലൊക്കെ ഉള്ള ആൾക്കാർ ചെല്ലുന്നു എന്നത് ഇസ്ലാമിന് തെളിവല്ല. അതൊന്നും ഇസ്ലാമിന് തെളിവല്ല. ഇസ്ലാമിന് ആധികാരികമായ ഗ്രന്ഥങ്ങളാണ് തെളിവ്. അല്ലാതെ പിന്നെ സൗദിയിലുണ്ടല്ലോ പിന്നെന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ ഗൾഫിൽ പോയ ചില പ്രവാസികളൊക്കെ ഉണ്ട്. അവിടെ നബിദിനമൊന്നും ഇല്ലല്ലോ, പിന്നെന്താ ഇവിടെ നബിദിനം, അല്ലെങ്കിൽ അവിടെ മൊയ്തീൻ ആണ്ടില്ലല്ലോ, അപ്പോൾ അവിടെ എന്താ ഉള്ളത് അതാണ് ദീനെന്ന് ഒരു കിതാബിലും ഇല്ലല്ലോ. അവിടെ എന്താ ഉള്ളത് അതാ ദീനെന്നല്ല. ഖുർആൻ, ഹദീസ്, പണ്ഡിതന്മാരുടെ ഇജ്മാ, ഖിയാസ്, ഇതാണ് ദീന്. സൗദി ദീനല്ല. അവിടെ മക്കയും മദീനയും അവിടെ ആയി എന്ന് മാത്രം, എന്നല്ലാതെ അതാണ് ദീന് എന്ന് നമ്മളൊരിക്കലും മനസ്സിലാക്കാൻ പാടില്ല. അപ്പോൾ റളിയല്ലാഹു അൻഹു ചെല്ലുന്ന തർലിയത്തും തർഹമത്തുമൊക്കെ ചെല്ലുന്നതിനെ സംബന്ധിച്ച് തുഹ്ഫയിൽ കാണാം, മൂന്നാം വാള്യം 239 വയുസന്നു തറല്ലി വത്തറഹുമു, റളിയല്ലാഹു അൻഹു റഹിമഹുല്ല എന്നൊക്കെ ചെല്ലൽ സുന്നത്താണ്. അലാ കുല്ലി ഖയ്യിരിൻ വലോ ഗൈറ സ്വഹാബിയിൻ, എല്ലാ നല്ല ആളുകളെ സംബന്ധിച്ചും, എല്ലാ നല്ല നമ്മളുടെ കാഴ്ചപ്പാടിൽ അള്ളാഹു തൃപ്തിപ്പെട്ടവരാണ് എന്ന് നമുക്ക് തോന്നാവുന്ന ആളുകൾക്കൊക്കെ റഹിമഹുല്ലയും പറയാം, റളിയല്ലാഹു അൻഹുവും പറയാം. ഖിലാഫല്ലിമൻ ഖസ്സ തറളിയ ബിസ്സഹാബത്തി, സ്വഹാബികൾക്ക് മാത്രമേ റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ പാടുള്ളൂ എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവരോട് ഈ വിഷയത്തിൽ എതിരാണ് തുഹ്ഫ. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അഥവാ ഷാഫി മദ്ഹബിൻ്റെ ഏറ്റവും ആധികാരികമായി നമ്മൾ കാണുന്ന ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുഹ്താജ്. ആ തുഹ്ഫ ഇതിനെതിരാണ്. തുഹ്ഫ പറയുന്നത് എല്ലാവർക്കും നല്ല ആളുകളായിട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടവരാണ്. ഇപ്പോൾ ഷംസുൽ ഉലമ റളിയല്ലാഹു അൻഹു പറയാം, റഹിമഹുല്ല പറയാം. കാരണം എന്താണ്? നമ്മുടെ കാഴ്ചപ്പാടിൽ ശംസുൽ ഉലമാ റഹിമഹുല്ല അള്ളാഹു തൃപ്തിപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ്. വേണമെങ്കിൽ ഒരു മുജദ്ദിദ് എന്ന് വരെ വിശേഷിപ്പിക്കാൻ പറ്റാവുന്ന വളരെ വലിയ പാണ്ഡിത്യത്തിൻ്റെ ഒരു ആലിം എന്ന് പറയാൻ പറ്റാവുന്ന എല്ലാ ഗുണങ്ങളുമുള്ള വലിയൊരു പണ്ഡിതനാണ് കണ്ണിയത്ത് ഉസ്താദ്. ഒരു സൂഫിയും ആലിമും ആണ്. റളിയല്ലാഹു അൻഹു എന്ന് അർത്ഥശങ്കക്കിടല്ലാതെ പറയാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഇങ്ങോട്ട് പോന്നാലും അങ്ങോട്ട് പോയാലും വരക്കൽ മുല്ലക്കോയത്തങ്ങളടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, അവരെയൊക്കെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ ചെല്ലേണ്ടതെന്ന് സംശയമുള്ള ചില ആൾക്കാരുണ്ട്. അവരെയൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എന്താ നമ്മൾ പറയാ ചെല്ലുക, ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. ചിലർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് തിരുത്താറുണ്ട്. റളിയല്ലാഹു റഹിമഹുല്ല എന്താണ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അള്ളാഹ് നമ്മളുടെ കാഴ്ചപ്പാടിൽ അള്ളാഹുവിനെ തൊട്ട് അവർ തൃപ്തരാണ്, അള്ളാഹ് അവരെ തൊട്ട് തൃപ്തരാണ്. അവരുടെ ജീവിതം അങ്ങനെയാണ്. ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്യാത്ത ആളായിരുന്നു കണ്ണിയത്ത് ഉസ്താദ് എന്ന് പറയുമ്പോൾ കറാഹത്ത് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഹറാമിൻ്റെ കാര്യം പറയാണ്ടോ? ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ഒരാളെ അള്ളാഹ് തൃപ്തിപ്പെട്ടില്ല എന്നുള്ള അഭിപ്രായം നമുക്കുണ്ടോ? അപ്പം എല്ലാ നല്ല ആളുകൾക്കും നമ്മുടെ കാഴ്ചപ്പാടിൽ അയാൾ സംശുദ്ധനാണ്, അള്ളാഹു തൃപ്തിപ്പെട്ട ആളാണ്, അവർക്ക് വേണ്ടി തർഹമത്തും തർലിയത്തും ചെല്ലാം എന്ന് തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ 3-ാം വാള്യം 239-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചൊല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ നമ്മുടെ കാഴ്ചപ്പാടിൽ നല്ലവരായിരിക്കണം. ഇൽമ് ഒരിക്കലും തർലിയത്ത് ചെല്ലാനുള്ള കാരണമല്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. ആലിമായി എന്നതുകൊണ്ട് അള്ള തൃപ്തിപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. അള്ള തൃപ്തിപ്പെടാത്ത, നമ്മൾ ചേകന്നൂർ മൗലവി വലിയ ആലിമാണ്, പണ്ഡിതനായിരുന്നു, അള്ള തൃപ്തിപ്പെട്ടു എന്നുള്ള അഭിപ്രായം നമുക്കുണ്ടോ? അതുപോലെ കുറേ ആളുകൾ വഴിപഴച്ചവരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ തർലിയത്ത് ചെല്ലാതെ നിന്നാൽ അത് നമ്മൾ തെറ്റുകാരാണ്. കാരണം അള്ളാഹ് അവരെ തൊട്ട് തൃപ്തിപ്പെട്ടു എന്ന് നമുക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ വാദങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം പിന്നെ നമ്മൾ വിശ്വസിക്കുന്നത് ശരിയല്ല. അപ്പോൾ അള്ളാഹ് തൃപ്തിപ്പെട്ടു എന്ന് പറയണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ അതിൻ്റെ ആ ആദർശവും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും കാണിച്ചെന്ന പാതയുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന മഹാന്മാരായി അറിയപ്പെടുന്ന ആളുകൾ, അവർക്ക് വേണ്ടി റഹിമഹുല്ല പറയലും തർലിയത്ത് ചെല്ലലും എല്ലാം സുന്നത്ത് തന്നെയാണ് എന്ന് തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ 3-ാം വാള്യം 239-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തത്തിലായി ജീവിക്കാനും അവരുടെ മദദും നളറത്തും നുസ്രത്തും കരസ്ഥമാക്കാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.